ഓം നമോ ഭഗവതേ വാസുദേവായ. നഗരിപ്പുറം തിരുനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഇന്ന് ഞങ്ങൾ ചിത്രീകരിച്ചത് കുറച്ച് ഭാഗങ്ങൾ നാരായണീയവും കൈകൊട്ടിക്കളിയുമാണ്. സാത്വികം കലാസദനം അവതരിപ്പിച്ച ആ കൈകൊട്ടിക്കളിയും നാരായണീയ പാരായണവും കാണുക. ഹരി ഓം.
തദീയവല്ലഭ തദൈവ നോദീപജയം സമേയുഷി കദാചിദൂജേ പദവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാനിഷേകത്തെ.
യദീരിതോऽयं പ്രിയയാ സുധാർത്ഥയാ ജുഹുപ്സമാനോ നഗനാനിമഭാവഹേ തദാ ത്വദാലോകനകൗതുകാഗേയോ മഹൽപടാന്തേ പൃഥുകാനുപായനം.
തതോऽയമാശ്ചര്യമയീം ഭവൽപുരീം ഗൃഹേഷു ശൈവ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാദി സംഭാവനയാ തു കിം പുനഃ.
പ്രബോധിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയാ പുരാകൃതം യതിന്ധനാർത്ഥം ഗുരുദാരചോദിതൈ അപർത്തു വർഷം ദദമാസികാനനെ.
പ്രഭാജുഷോസ്മാൻ പൃഥുകം ബലാദത പ്രഗൃഹ്യ മുഷ്ടോ സകൃതാ ശിവേ ത്വയാ കൃതം കൃതം നന്യയതേതി സംഭ്രമാൽ രമാഖിലോപേത്യ കരം രുരോദതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ.
യദിക്കയാദീശമദാസ്യദച്യുതോ വദാമി ഭാര്യാ കിമിതി പ്രകന്നോ ത്വദുക്തിലീലാസ്മിതമഗ്നീ പുനഃ
കിം മാതവിഭ്രംശ ഇതി ഭ്രമക്ഷണം ഗൃഹം പ്രവിഷ്ടः സ ദദർശ വല്ലഭാം സതീപരീതാം മണിഹേമഭൂഷിതം ബുബോധ തത്വത്കരുണാ മഹാത്ഭുതാ.
സ്വയം സമുന്നമദ്ഭക്തിപരോ മൃതം യയോ ത്വമേവ മാപൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശഫലസ്ത്വമേതദാ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാഗേവ.
നൈകാന്ത്യകന്യകാസ്തേ കൃഷിപദഗതഷാഡ്പുണ്യക്ഷകർമ്മയോഗ ദുർവൈകല്യൈരകല്യ അഭിനിഗമപദാ ത്വദ്ഫലാന്യാപ്യവാപ്ത മത്താസ്ത്വം വിസ്മരന്ത പ്രസജന്മദനീയ.
യത്പരാർദ്ധദ്വയാന്തെ ദുർവീതः സത്യലോകേ വിനസുഖവസതി പത്മഭോ പത്മനാഭ. ഏവം ഭാവേ സുധർമാഭിരബഹുതമസാംഗാ തഥാ നാരകാണാം തന്മേ ത്വം ചിന്തി ബന്ധം വരദകൃപണനന്ദോ കൃപാപൂരസിന്ധോ.
യാഥാർത്ഥ്യത്വന്മയൈ മമ വസ്തുതോ ബന്ധമോക്ഷോ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതോ സ്വപ്നബോധോ മമോദോ വൃദ്ധേ ജീവദ്വിമുക്തി ഗതവതിചന്താ താവതീ താവദേവോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയപരസാന്നാപരോ നിർവ്യതാത്മാ.
ജീവന്മുക്തത്വമേവം വിധമിതി വചസാ കിം ബലം ദൂരെ ദൂരെ തന്നാമാശുദ്ധബുദ്ധേന ജനകുമനസശോധനം ഭക്തിതോന്യത് തന്മേ വിഷ്ണോ കൃഷിഷ്വാ ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം യേന ശ്യാമാംശു കിഞ്ചിത് ഗുരുവചനമിലത്വത്പ്രബോധസ്തദാത്മാ.
ശബ്ദബ്രഹ്മണ്യപീഹ പ്രളയിതമനസാ ത്വാം ന ജാനന്തി കേചിൽ കഷ്ടം സന്ധ്യാശ്രമാസ്തേ ചിരതരമിഹ കാന്തിപ്രദേ നിഷ്പ്രസൂതി യസ്യാ വിശ്വാഭിരാമ സകലമലകലാ ദിവ്യലീലാവതാര സച്ചിൽ സാന്ദ്രം ച രൂപം ജന്മവന്തികതിദം താം
യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമൻ. ഏവം ചാനന്യഭാവത്വദനുവചനമേവാഗ്രയേ ശല്യവൈരിം ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാ ദർശനസ്പർശനാദി ഭൂയാന്മേ ത്വത്പ്രപൂജാനമിതി ഗുണകർമാനുകീർత్യാദരോ വൈ.
യല്ലഭ്യേത തത്തവ സമ്മതിതം ദേവതാസോऽസ്മി ദേഹം ത്വദ്ഗേഹോന്മർച്ചനാദ്യം ഭവതു മമ മുഹുർകർമ്മ നിർമാല്യമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാ കുമാരാധയേ ത്വാം ത്വത്പ്രേമാർദ്രസ്വരൂപോ മമ സതതമഭീഷേതതാം ഭക്തിയോഗ.
നിത്യം ദാനഹോമവ്രതനിയമതപസ്സാംഖ്യയോഗേ തുലാഭം ത്വത്സംഗേനൈവ ഗോപ്യ കില സ്മൃതിതമാ പ്രാപുരാനന്ദസാന്ദ്രം ഭക്തേഷ്വന്യേഷു ഭൂയസ്സു വിഭുമനുജേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തിമേവ പ്രളയഹരതാം കൃഷ്ണ.
ഒന്ന് മൈക്ക് വെച്ച് വായിക്കുമോ?
ഭഗവതേ വാസുദേവായ. ആദൗ ഹൈരണ്യഗർഭിം തനുമവികലജീവാത്മികാമാസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യമായ ഗുണഗണഖചിതേ വർത്തസേ വിശ്വയോനി. തത്തോ ദൃഢേന സപ്തേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ചിത്വാ സത്വം ച ഹിത്വാ പുനരനുപതിതോ വർദ്ധിതാകേ ത്വമേവ.
സത്വന്മേഷാ ഖലു വിഷയരസേ ദോഷബോധോ വിഭൂമൻ ഭൂയോപേഷു പ്രവൃത്തി സദമശിരസി പ്രോദതേ ദുർനിവാര ചിത്തം താവത് ഗുണാശക്രതിതമിഹമിതസ്ഥാനി സർവാണി രോദ്ധും തുല്യേ തുല്യേകഭക്തി ശരണമിതി
നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയ കൃഷ്ണതേഭ്യോ ഭവേയു. ത്വം ചാചഖ്യാതസഖ്യേ നനുമഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വൽഭക്ത്യാനന്ദതുല്യാ ഖലു വിഷയരുഷാം സമ്മതക്കേന വാ സ്യാत्.
സർവാസു സൗഖ്യമയ്യ സലിലകുഹരസ്യേവ തോയേകമയ്യ സോയം ഗല്യേന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധിശ്ച ഹൃദ്യാ നാകാംക്ഷന്ത്യേ തദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യേ വ്യനീഹാ.
ത്വൽഭക്തോ ബാധ്യമാനോऽപി ച വിഷയരസൈരിന്ദ്രിയാശാന്തിഹേതോ ഭക്ത്യൈവാക്രമ്യമാണേ പുനരപി ഖലു തൈർദുർബലൈർനാപി ചയ്യ സപ്താർച്ചിർദീപ്തിതാർച്ചിർദഹതി കില യഥാ ഭൂരിദാരു പ്രപഞ്ചം ത്വൽഭക്ത്യോഗേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദകേന്ദ്രിയാണാം.
ചിത്രം ശ്രുത്തെ കഥം വാ കിമു ബഹുതപസാ വിദ്യയാ വേദഭക്തേ സ്വർഗാദാസ്വാദസിദ്ധാഞ്ജന സതതമരീവൃത്യമാനോऽയമാത്മാ ചക്ഷുർവത്സപ്തസൂക്ഷ്മം വദതി നതു തഥാ വ്യസ്തയാ തർക്കകോട്യാ.
ജ്ഞാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്ര ന്യസ്താക്ഷപൂരകാർദ്ദേർദിതപവനപദച്ചിത്തപദ്മം ഭവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിദുഷികിനः സംവിചിന്തോ പരിഷ്ടാ തത്രസ്തം ഭാവയേത്വം സജലജലധര ശ്യാമളം കോമളാംഗം.
ആനീലശ്രേഷം ജ്വലിതമകരസൽകുണ്ഡലം മന്ദഹാസ ചന്ദാഗ്രം കൗസ്തുഭശ്രീ പരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനഛായചേലം ചാരുസ്നിഗ്ധോരുമംബോരുഹലളിതപദം ഭാവയേഹം ഭവന്തം.
സർവാംഗേശം കരകൽകുതുകമിതി മുകുർധാരയന്നീശ ചിത്തം തത്രാപേകത്രയുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ തത്രാലീനം തു ചേതഃ പരമസുഖചിദദ്വൈതരൂപേ വിതന്വൻ അന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം.
ഇത്തം ധ്യാനയോഗേ സതി പുനരണിമാദ്യർത്ഥ സംസിദ്ധയസ്ത ദൂരശ്രുത്യാദയോ വിഹ്യതമഹമികയാ സംഭവേയുർമുരാരേ തത്സംപ്രാപ്തോ വിളംബാവഹമഖിലമിദം നാദ്രയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം ഭവനപുരപതേ പാഹി മാം സർവദാ. സർവത്ര ഗോവിന്ദ
തിരുവാതിരക്കളി ഭഗവാന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കുന്നു. ഈ പുണ്യാവസരം ഒരുക്കി തന്ന ക്ഷേത്ര പരിപാലന സമിതിയിലെ ഓരോ അംഗത്തിനും, പ്രത്യേകിച്ച് ഈ തിരുവാതിരക്കളി സംഘത്തിലെ തന്നെ അംഗമായ ജയശ്രീ ചേച്ചിക്കും നഗരിപ്പുറം സാത്വികം കലാസദനം തങ്ങളുടെ അകമഴിഞ്ഞ നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. തിരുവാതിരക്കളി പഠിപ്പിച്ചു തന്നത് കോട്ടായി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായ ശ്രീമതി കൃഷ്ണലീല ടീച്ചറാണ്. തിരക്കിട്ട തന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയ്ക്കും സമയം കണ്ടെത്തി ഞങ്ങളെ തിരുവാതിരക്കളി പഠിപ്പിച്ചു തന്ന കൃഷ്ണലീല ടീച്ചറെയും ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കാതെ വയ്യ. ഈ ലഭിച്ച പുണ്യാവസരത്തിന്റെ മേന്മ മനസ്സിലാക്കി തന്നുകൊണ്ട് നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ വാസന്തി ടീച്ചർ എല്ലാ സപ്പോർട്ടും തന്നുകൊണ്ട് സദാസമയവും ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്, ഞങ്ങളുടെ ശക്തി കേന്ദ്രമായി. ഇപ്പോൾ കളിക്കാൻ പോകുന്ന തിരുവാതിരക്കളിയുടെ പ്രത്യേകത ഇതിലെ വന്ദനവും രണ്ട് പദങ്ങളും ആലപിച്ചിരിക്കുന്നത് ശ്രീമതി വാസന്തി ഹരികുമാർ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വാസന്തി ടീച്ചറും തന്റെ ശിഷ്യയും CA അവസാന വർഷ വിദ്യാർത്ഥിനിയുമായ അനിഖ അനിലും ചേർന്നാണ്. തന്റെ ഗുരുവായ വാസന്തി ടീച്ചറോടൊപ്പം ഗാനം ആലപിച്ച് അതോടൊപ്പം ഈ മഹനീയ വേദിയിൽ അതിനനുസരിച്ച് നൃത്തച്ചുവടുകൾ വെക്കാനുള്ള അവസരം കൂടി അനിഖയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേദിയിൽ തിരുവാതിരക്കളി അവതരിപ്പിക്കുന്നവർ ശ്രീമതി കൃഷ്ണലീല ടീച്ചർ, ശ്രീമതി ജയശ്രീ അഷ്ടമൂർത്തി, ശ്രീമതി സുജ കൃഷ്ണകുമാർ, ശ്രീമതി രമ്യ ശ്രീകുമാർ, ശ്രീമതി രാജി രാജീവ്, ശ്രീമതി അർച്ചന ഹരി, ശ്രീമതി ഷീബ ബാബു, ശ്രീമതി മഞ്ജുള ജയകൃഷ്ണൻ, ശ്രീമതി റീത സുരേഷ്, കുമാരി അനിഖ അനിൽ. സാത്വികം കലാസദനം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി.
ഗണപതി ഭവസാഗരമതിലുണരും ഞങ്ങളെ പ്രാർത്ഥിക്കുന്നേ വിഘ്നമശേഷമൊഴിക്കണമേ വിഘ്നം വഴികൾ തെളിയണമേ തവ തിരുവിഴികളിൽ അലിവിൻ പുലകവിന്ദങ്ങളെ മുഴുകിക്കണമേ. കരുണാമയി നിന്നിൽ വഴിയിടും അലിവിൻ കണമതിലൊന്നു ലഭിച്ച ചുവടുകളാലെ കൊടിപാടിടും ഭഗവതി ജയ ജയ മകളാകും ദേവി സരസ്വതി കളവാണി മണിഗുണ ജയ കലിവിൻ കതിർമയ വീണിത തൊഴുതേടുന്നേ, അടിയിൽ വീണിത തൊഴുതേടുന്നേ. സാമ്യമാതന്നോരു ധ്യാനം എത്രയോ അഭിരാമ്യമീതേനുണ്ടതു നൂനം. സാമ്യമാതന്നോരു ധ്യാനം എത്രയോ അഭിരാമ്യമീതേനുണ്ടതു നൂനം. ഗ്രാമ്യം നന്ദനവനരമ്യം ചൈത്രരഥവും ഗ്രാമ്യം നന്ദനവനരമ്യം ചൈത്രരഥവും കാമ്യം നിനക്കുന്നതിൽ സാമ്യമില്ലേ രണ്ടും കാമ്യം നിനക്കുന്നതിൽ സാമ്യമില്ലേ രണ്ടും കൺകേളി ചമ്പകാദികൾ പൂത്തു നിൽക്കുന്നു ശൃംഗേ വസന്തമയതം. കൺകേളി ചമ്പകാദികൾ പൂത്തു നിൽക്കുന്നു ശൃംഗേ വസന്തമയാതം. ബംഗാളി നിറയുന്നു പാടല കടലിൽ ബംഗാളി നിറയുന്നു പാടല കടലിൽ കൂട്ടും ഭൂരൂപങ്ങളിൽ ചേർത്തും ഒന്നില്ലിവിടെ കാണാൻ. പാർത്തു നടക്കും മണ്ണിൽ ചാർത്തും കോവിൽ കുലവും വാഴ്ത്തുന്നു മദനന്റെ കീർത്തിയെ. മറ്റൊന്നില്ല രമണീയമേത് ഒന്നായ പർവതമെത്രയും വിദിതം. മഹാദേവ മനോഹര മഹാമന്ത്രധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. എരിക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേൻ. എരിക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേൻ. കടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേൻ. കടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാട്ടി തൊഴുന്നേൻ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ, സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ, സമസ്താപരാധവും ശമിച്ചു കൊണ്ടകത്തുള്ളതിരുട്ടിനെ അകറ്റുവാനിതാ ഇന്നു തൊഴുന്നേൻ. സമസ്താപരാധവും ശമിച്ചു കൊണ്ടകത്തുള്ളതിരുട്ടിനെ അകറ്റുവാനിതാ ഇന്നു തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാട്ടി തൊഴുന്നേൻ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ ഇന്നു തൊഴുന്നേൻ. മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ.
പരിതാനശീലേ കാത്യായനി ദേവി ലോകനാഥേ പരിതാനശീലേ അതികളെല്ലാം ഒഴിച്ചിന്നടിയനെ തുണയ്ക്ക കൃപാജലേ, തുണയ്ക്ക കൃപാജലേ. നാരദനാദി മുനീന്ദ്രനും ആരാതെ വന്നു വണങ്ങിടുന്നു. നാരദനാദി മുനീന്ദ്രനും ആരാതെ വന്നു വണങ്ങിടുന്നു. നാരായണി തവ പാദപത്മത്തിങ്കൽ ചേരോടെ ഞാനിതാ കുമ്പിടുന്നേ, ചേരോടെ ഞാനിതാ കുമ്പിടുന്നേ. പത്മവിലോചനെ പാലയ മാം, പത്മാനനെ ദേവി പാലയ മാം. പത്മവിലോചനെ പാലയ മാം, പത്മാനനെ ദേവി പാലയ മാം. പത്മസമുദ്ഭവേ പാലയ മാം, പോറ്റി പത്മനാഭപ്രിയ പാലയ മാം, പത്മനാഭപ്രിയ പാലയ മാം. ഹേ മധുസൂദന പക്ഷവാസേ, ഹേ മധുസൂദനനെ മഞ്ജുളാംഗി, ഹേ മധുസൂദന പക്ഷവാസേ, ഹേ മധുസൂദനനെ മഞ്ജുളാംഗി. മധുശേഖര മമഗവാസിനി, ഹേ മധുഭാഷിണി ചാരുശീലേ, ഹേ മധുഭാഷിണി ചാരുശീലേ. പൊങ്ങും കാവിൽ വിളങ്ങിടുന്ന മുപ്പുരാരി പ്രിയ നാഗവല്ലി, പൊങ്ങും കാവിൽ വിളങ്ങിടുന്ന മുപ്പുരാരി പ്രിയ നാഗവല്ലി. മുപ്പത്തി മുക്കോടി ദേവകൾ വന്ദിക്കും തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ, തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ. മുപ്പത്തി മുക്കോടി ദേവകൾ വന്ദിക്കും തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ, തൃപ്പാദേ ഞാനിതാ കുമ്പിടുന്നേ.
ശൗരി തന്നെ
കണ്ടിടുവാൻ സുദാമവങ്ങെത്തിയിടുമ്പോൾ ശൗരി തന്നെ കണ്ടിടുവാൻ സുദാമവങ്ങെത്തിയിടുമ്പോൾ അവിൽ പൊതിയഴകോടെ ഒളിച്ചു വെച്ചു. അവിൽ പൊതിയഴകോടെ ഒളിച്ചു വെച്ചു. ദൂരത്തങ്ങോ ചരത്തെത്താൻ പണിപ്പെടും സതീർത്ഥനെ, ദൂരത്തങ്ങോ ചരത്തെത്താൻ പണിപ്പെടും സതീർത്ഥനെ, ഓടിച്ചെന്നു മുകർന്നായി താമര കണ്ണൻ, ഓടിച്ചെന്നു മുകർന്നായി താമര കണ്ണൻ. ഓലക്കുട കൈക്കൽ വാങ്ങി ചെലേഴുന്ന കൈകൾ ചേർത്തു, ഓലക്കുട കൈക്കൽ വാങ്ങി ചെലേഴുന്ന കൈകൾ ചേർത്തു. ചാലേ പുണർന്നങ്ങു കണ്ണൻ ആനയിച്ചപ്പോൾ, ചാലേ പുണർന്നങ്ങു കണ്ണൻ ആനയിച്ചപ്പോൾ, ലക്ഷ്മി ദേവി തോഴിമാരോടരുളിട്ടു വേഗം ചെന്നു. ലക്ഷ്മി ദേവി തോഴിമാരോടരുളിട്ടു വേഗം ചെന്നു. ലക്ഷ്മി തൽപ്പം ശുദ്ധമാക്കി ചമച്ചു വെച്ചു. ലക്ഷ്മി തൽപ്പം ശുദ്ധമാക്കി ചമച്ചു വെച്ചു. ഇരുത്തിട്ടു സൽക്കാരങ്ങൾ പൂജ ചെയ്തു പാദതീർത്ഥം. ഇരുത്തിട്ടു സൽക്കാരങ്ങൾ പൂജ ചെയ്തു പാദതീർത്ഥം. നുകർന്നതും കഴിച്ചതും ഭഗവത് കൃപ, നുകർന്നതും കഴിച്ചതും ഹരിതൻ കൃപ. നാരായണ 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 രാധാ ഗോവിന്ദ, നാരായണ നാരായണ രാധാ ഗോവിന്ദ. സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഈശഗിരീശ ജഗത്രയ പാവന കാശീശാമിത പുണ്യ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഊർജിത ദാനവനാശ പരാത്പര അജിത പാപ വിനാശ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. മംഗളം ശിവ മംഗളം മംഗളം ഹരമംഗളം.
മത്സഖ ഉദ്വിജഷ്ടേ മനസ്വലിംഗം പരിഗൃഹ്യ കാമാൻ ജുഷൻ നിബദ്ധോ ഗുണസംഗതോസൗ. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണാന്താ പരോ ഹി യോഗോ മനസ സമാധി. സമാഹിതം യസ്യ മനഃപ്രശാന്തം ദാനാദിഭിഃ കിം വദ തസ്യ കൃത്യം. അസംയതം യസ്യ മനോ വിനശ്യൽ ദാനാദിഭിശ്ചേദപരം കിമേഭി. മനോവശേന്യേ ഹ്യഭവൻ സ്മ ദേവ മനശ്ച നാന്യസ്യ വശം സമേതി. ഭീഷ്മോ ഹി ദേവ സഹസഹീയാൻ യുഞ്ജ്യാൽ വശേ തം സഹി ദേവദേവ.